സി എം ഇപ്പം ക്രൈസ്തവ ന്യൂനപക്ഷത്തെക്കുറിച്ച് പറഞ്ഞു. മുസ്ലിം ന്യൂനപക്ഷം വലിയ ഭീതിയിലാണല്ലോ സി എം. പ്രത്യേകിച്ചും ഇപ്പം കേരളത്തിൽ പോലും ഇതുവരെ ഇല്ലാത്ത വിധത്തിൽ ന്യൂനപക്ഷം പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷത്തിൻ്റെ നിലപാട്, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ നിലപാട്,
മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ ഭീതി എന്ന് പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ നേരത്തെ.
ആ ആ
ഇപ്പോൾ കോടാനുകോടി ജനങ്ങളെന്ന് ഞാൻ പറഞ്ഞത് ആ വിഭാഗത്തെ തന്നെ ഉദ്ദേശിച്ചാണ്.
ആ ആ
കാരണം അവരെല്ലാം ഈ രാജ്യത്തിൻ്റെ ഭാഗമായി സഹസ്രാബ്ദങ്ങളായി നിൽക്കുന്നവരാണ്. അങ്ങനെയുള്ള ഒരു ജനത, ആ ജനതയെ നുഴഞ്ഞുകയറ്റക്കാരായി ചിത്രീകരിക്കുക, അവർ എന്തോ പിടിച്ചുപറിക്കാരാണ് എന്നൊരു പ്രതീതി ഉണ്ടാക്കുക, അവർക്കെതിരെയുള്ളൊരു വികാരം ഉണ്ടാക്കുക. കാരണം നിങ്ങൾ ഒരു സ്ത്രീയാണെങ്കിൽ നിങ്ങളുടെ ആഭരണം തട്ടിപ്പറിച്ച് കളയും, നിങ്ങളെ താലിമാല വരെ കൈവശപ്പെടുത്തി കളയും. ഇതൊക്കെ പ്രധാനമന്ത്രിയെ പോലൊരാൾ പറഞ്ഞാൽ അതിൻ്റെ പ്രതികരണം എന്തായിരിക്കും? നിങ്ങൾ കാണുന്ന മുസ്ലിമിനെ തല്ലിക്കൊല്ലണമെന്നല്ലേ ആ വികാരം ഉണ്ടാകുന്നത്? ഇത് ഉണ്ടാ ഇവരല്ലേ ഇത് പിടിച്ചു പറിക്കുക, ഇവർക്ക് ഇവരാണല്ലോ ഇത് കൈവശപ്പെടുത്തുക. അപ്പം അവർക്കെതിരെയുള്ളൊരു വികാരം ഉണ്ടാക്കലല്ലേ? അങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ? നിയമവിരുദ്ധയല്ലേ? സാധാരണഗതിയിൽ മറ്റൊരാളാണെങ്കിൽ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവില്ലേ? നേ തീർത്തും നിയമവിരുദ്ധമായൊരു കാര്യമല്ലേ? ആ പറഞ്ഞ കാര്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ രാജ്യത്ത് നേരത്തെ സ്വീകരിച്ച നടപടി മാത്രമല്ല, ഇപ്പം തുറന്നു വരുന്നതും എത്രമാത്രം അപകടകരമായതാണ്. വർഗീയ പ്രചരണം അതിൻ്റെ പാരമ്യതയിലെത്തി എത്തിക്കുകയല്ലേ? അപ്പോൾ അതിൻ്റെ ഭാഗമായി വലിയ ഭീതിയിലാണ്. ഇപ്പോൾ നമ്മുടെ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കപ്പെട്ടാൽ അതിൻ്റെ ഭാഗമായി പൗരത്വ രജിസ്റ്ററിലേക്ക് ആളുകൾ ഉൾപ്പെടുന്നതിന് നിങ്ങളുടെ അച്ഛൻ്റെ പേര്, അച്ഛൻ്റെ അച്ഛൻ്റെ പേര്, അവർ ജനിച്ച സ്ഥലം, പിന്നെ അതിൻ്റെ തീയതി, ഇതൊക്കെ കൊടുക്കണം.
മുത്തശ്ശൻ,
കേരളത്തിൽ നല്ല വിദ്യാസമ്പന്നരാണല്ലോ, എവിടെ എല്ലാവർക്കും ഈ പേര് കൊടുക്കാൻ കഴിയും? പേര് ഈ പറഞ്ഞ എല്ലാ വിവരങ്ങളും കൊടുക്കാൻ കഴിയും? എത്രയാളുടെ പൗരത്വം നഷ്ടപ്പെടും അങ്ങനെ വന്നാൽ? ഇപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ചില ഭാഗങ്ങളിൽ അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ പൗരത്വം. അപ്പോൾ മുസ്ലിമിനെ മാത്രമല്ല ഇത് പ്രതികൂലമായിട്ട് ബാധിക്കുക, എല്ലാവരെയും പ്രതികൂലമായിട്ട് ബാധിക്കും. ജനന രജിസ്റ്റർ, ജനന സർട്ടിഫിക്കറ്റ്, ആ ജനന സർട്ടിഫിക്കറ്റ് കയ്യിലില്ലാത്ത കോടാനുകോടി ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. കേരളം പോലെയല്ല ആ മറ്റ് സംസ്ഥാനങ്ങൾ.
മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ചും വടക്കേ ഇന്ത്യൻ സംസ്ഥാനം.
അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ അവരെല്ലാം വലിയ ഭീതിയിലല്ലേ? പ്രത്യേകിച്ച് മുസ്ലിമിന് പൗരത്വത്തിന് അർഹതയില്ല എന്നൊരു നിയമത്തിലൂടെ വന്നാൽ അതുണ്ടാക്കുന്ന ഭീതി ചെറുതാണോ?
സി എം, ഈ ഭീതി ഞാൻ ചോദിക്കുന്നത്, കേരളത്തിലെ മുസ്ലിം വിഭാഗം കുറച്ചുകൂടി അപ്ഡേറ്റഡാണ്, ലോക സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണ്.
മറ്റ് സംസ്ഥാനങ്ങളെ കുറച്ച് കാണിക്കുന്നതല്ല, പക്ഷേ കുറച്ചുകൂടി വിദ്യാസമ്പന്നരാണ്. ഇവരിതിന് പ്രതികരിക്കാൻ തയ്യാറായാൽ അത് ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും വരിക? അത് ഏത് രീതിയിൽ പ്രതിഫലിക്കും?
അല്ല, ഇവിടെ നമ്മൾ കാണേണ്ടത് എല്ലാ ന്യൂനപക്ഷ വിഭാഗവും ഇത്തരം പ്രശ്നങ്ങളെ ഗൗരവമായിട്ട് കാണുന്നുണ്ട്. ന്യൂനപക്ഷങ്ങളിൽ ഏറ്റവും പ്രബല വിഭാഗം മുസ്ലിമും ക്രിസ്ത്യനുമാണ്. ഈ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കെതിരെയുള്ള ആക്രമണം രാജ്യത്ത് തന്നെ പല പലതരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനെതിരെയുള്ള പ്രതികരണം വളരെ ശക്തമാണ്. രാജ്യത്തെ മതനിരപേക്ഷത സംരക്ഷിക്കുക എന്ന ഒരു നിലപാടിലാണ് പൊതുവെ ജനങ്ങൾ നിലകൊള്ളുന്നത്. അതോടൊപ്പം ന്യൂനപക്ഷ സംരക്ഷണവും പ്രധാനം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായുള്ള നിലപാട് ഈ എല്ലാ വിഭാഗത്തിലും ഉണ്ടാകും. അതെല്ലാം ബി ജെ പിക്കെതിരായിട്ടാണ് വരിക. ബി ജെ പിക്കെതിരെ എന്നുള്ള നില മാത്രമല്ല, ബി ജെ പിയെ മൗനത്തിലൂടെ പിന്താങ്ങുന്നവർക്കെതിരെയും നിലപാടുകൾ ഇവരെടുക്കുകയാണ്. എല്ലാം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുകയാണല്ലോ.
അതായത് സി എം പറയുന്നത് കോൺഗ്രസിനെതിരായിരിക്കും എന്നാണോ?
അതെ, എല്ലാവരും എല്ലാം മനസ്സിലാക്കുകയല്ലേ. കോൺഗ്രസും യു ഡി എഫും ഇത്തരം കാര്യങ്ങളെ എതിർത്തില്ലാലോ, വേണ്ട രീതിയിൽ എതിർത്തില്ലാലോ. ഞാൻ പറഞ്ഞല്ലോ ഉദാഹരണങ്ങൾ.
അതെ അതെ
അപ്പോൾ അത്തരം കാര്യങ്ങൾ എതിർക്കാതിരിക്കുമ്പോൾ അവർ മൗനത്തിലൂടെ അതിന് സമ്മതം കൊടുക്കലല്ലേ. അപ്പോൾ അത്തരം ആളുകൾക്കെതിരെയും ശക്തമായ വികാരം ഉണ്ടാകും. കാരണം അതിനിടയാക്കുന്നത് എന്താ? കേരളത്തിൻ്റെ കൂടെ നിൽക്കണ്ടേ കേരളത്തിൻ്റെ എം പിമാർ? കേരളത്തിൻ്റെ പ്രശ്നങ്ങളിൽ ഇവിടുന്ന് പോയ പതിനെട്ടംഗ സംഘത്തിന് നമ്മളെ കൂടെ നിൽക്കാൻ പറ്റിയോ? കേരളത്തിൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയോ? എല്ലാ ഘട്ടത്തിലും ബി ജെ പി ഗവൺമെൻറ്റിനോടൊപ്പമായിരുന്നു.
അതെ.
അതിൻ്റെതായ നിലപാട് ജനങ്ങളെടുക്കുന്നുണ്ട്. കേരള വിരുദ്ധ സമീപനം ബി ജെ പിക്ക് നേരത്തെയുണ്ട്. ആ വിരുദ്ധ സമീപനം ഇവിടുത്തെ നമ്മുടെ പതിനെട്ടംഗ സംഘവും യു ഡി എഫും സ്വീകരിക്കുകയാണ്, കോൺഗ്രസും സ്വീകരിക്കുകയാണ്. അപ്പോൾ കേരള വിരുദ്ധ സമീപനം സ്വീകരിക്കുന്നവരല്ല നമുക്ക് വേണ്ടത്, കേരള താല്പര്യം സംരക്ഷിക്കുന്നവരാണ് വേണ്ടത് എന്ന പൊതുചിന്ത കേരളത്തിലാകെ ഉണ്ടായിട്ടുണ്ട്.
ഈ സി എം ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കുന്നത്, യു ഡി എഫിൻ്റെ ഒരു വലിയ വോട്ട് ബാങ്കായിരുന്നു സമസ്ത, പ്രത്യേകിച്ചും ഇ കെ വിഭാഗം.
ആ
സാമ്പ്രദായികമായി അങ്ങനെയാണ് ലീഗിനൊപ്പം നിൽക്കുന്നതാണ്. അവർ വളരെ പരസ്യമായി ചില പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നു. ഈ സമസ്തയിലുണ്ടായൊരു മാറ്റം പൊതു മുസ്ലിം സാമാന്യത്തിലെ മാറ്റത്തിൻ്റെ ഇൻഡിക്കേഷനായി കാണാൻ പറ്റും?
ഇവിടെ ചില മതവിഭാഗങ്ങൾ സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ബന്ധപ്പെടാൻ അതിന് ചില വക്താക്കൾ എന്ന നിലയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. എൻ്റെ അനുഭവത്തിൽ അത് ആകെ മാറിയിട്ടുണ്ട്.
അതെ,
കാരണം അങ്ങനെയൊരു പ്രത്യേക വ അങ്ങനെയൊരു പ്രത്യേക വക്താക്കൾ ആവശ്യമില്ല എന്ന നിലയാണ്.
അത് സി എം പൊളിച്ചതാണോ ശരിക്കും?
നേരിട്ട് സംസാരിക്കുക. നമ്മുടെ സംസ്ഥാനത്തുള്ള എല്ലാ മതവിഭാഗങ്ങളും നേരിട്ട് സർക്കാരുമായി ഇപ്പോൾ സംവദിക്കാറുണ്ട്. ഏത് പ്രശ്നമുള്ളപ്പോഴും അവർ എന്നെ കാണാറുണ്ട്, ഞാൻ അവരുമായും സംവദിക്കാറുണ്ട്. ആവശ്യമുള്ള ഘട്ടത്തിലെല്ലാം അത്തരം ആളുകളെ വിളിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്.
ഇതൊരു ആരോഗ്യകരമായ ബന്ധം ഈ എല്ലാ മതവിഭാഗങ്ങളും സർക്കാരും തമ്മിൽ കേരളത്തിൽ ഉയർത്തുന്നതിനിടയാക്കിയിട്ടുണ്ട്.
വളർന്നു.
ഒരു ഒരു മതവിഭാഗത്തിൻ്റെ പ്രത്യേകമായ വക്താക്കൾ ഇന്നവർ അവർ മുഖേന എന്നതല്ല, സർക്കാരിന് നേരിട്ട് തന്നെ കാര്യങ്ങൾ അവരെടുത്ത് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു നില വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോഗ്യകരമായ ബന്ധമുണ്ട്. അവർക്ക് സർക്കാരിനെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, ഞങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എല്ലാവരിലും ആ മാറ്റം നമുക്ക് കാണാൻ കഴിയും.
ഈ അത് സമസ്തയിൽ പ്രകടമാണോ ശരിക്കും?
അല്ല, സമസ്തയുടെ കാര്യം അവരുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ്, അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടത് മാത്രമല്ല. സമസ്തയുടെ പ്രശ്നം വരുന്നത് ഈ ലീഗ് വല്ലാത്ത അസഹിഷ്ണുത സമസ്തയോട് കാണിച്ചു എന്നാണ് തോന്നുന്നത്. അത് അവരുടെ പ്രശ്നമാണ്, ഞാനതിൽ പ്രത്യേകിച്ച് അഭിപ്രായം പറയേണ്ടതായിട്ടില്ല. എങ്കിലും പുറമേ നിന്ന് നോക്കുന്ന ഒരു ആളെന്ന നിലക്ക് എനിക്ക് തോന്നുന്നത് ലീഗ് പലപ്പോഴും ഒരു സഹിഷ്ണുതയോടെ എല്ലാ കാര്യങ്ങളും നീക്കിയിട്ടുള്ളത്. നേരത്തെയുള്ള അവരുടെ നേതാക്കളും ഈ സമസ്തയുമായിട്ടൊക്കെയുള്ള ബന്ധം വളരെ സുദൃഢമായതായിരുന്നു.
അതെ അതെ അതെ
അതിന് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അപക്വമായ ചില ഇടപെടലുകൾ അതിനിടയാക്കിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. പിന്നെ രാഷ്ട്രീയക്കാരെ എതിർക്കുമ്പോൾ ഏത് രീതിയും ചില ചിലർ സ്വീകരിക്കാറുണ്ടല്ലോ.
അതെ
അങ്ങനെ ഒരു രീതി ഈ ലീഗിൻ്റെ ചില നേതാക്കൾ എതിർപ്പിൻ്റെ കാര്യത്തിൽ സമസ്തയോട് സ്വീകരിച്ചിട്ടുണ്ടെന്നും കാണാൻ പറ്റും.
സമസ്ത
ഒരു ബഹുമാനക്കുറവോടെ സമീപിക്കുന്ന നിലപാട്, പരസ്പര ബഹുമാനം ഏറ്റവും പ്രധാനമാണല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ അവരുടെ ബന്ധം വഷളാക്കുന്നതിന് ഇടയാക്കി. അത് അവരുടെ പ്രശ്നമാണ്, ഞങ്ങൾ നമ്മളെ പ്രശ്നമല്ല.
അതെ
പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത് ആരോഗ്യകരമായ ബന്ധമാണ് എല്ലാവരുമായിട്ടും ഉള്ളത്.
സി എം ഈ ലീഗിന് സി എമ്മിൻ്റെ ഇപ്രാവശ്യത്തെ പ്രസംഗം, വയനാട് മുതൽ തലശ്ശേരി വരെയുള്ള പ്രസംഗം വളരെ കൗതുകപൂർവ്വം ശ്രദ്ധിച്ചൊരു മാധ്യമപ്രവർത്തകനാണ്. ലീഗിൻ്റെ നിലപാട് എങ്ങനെയാണ് ഇപ്പം? സി എമ്മിൻ്റെ പല പ്രസംഗങ്ങളിലും ചില പ്രദേശത്തെ ചില വിഷയങ്ങളിൽ മാത്രമാണ് ലീഗിനെ വിമർശിച്ചത്. പൊതുവിൽ ലീഗിനെ കടന്നാക്രമിക്കുന്നൊരു സമീപനം എടുത്തിട്ടില്ല.
അല്ല, ലീഗ് എന്ന് പറയുന്നത് ഒരു പരിതാപകരമായ അവസ്ഥയിൽ നിൽക്കുന്നൊരു പാർട്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
കൊടിയുടെ കാര്യത്തിലാണോ?
അല്ല, എന്തെല്ലാം അവമാനമാണ് അവർ സഹിച്ചുകൊണ്ടിരിക്കുന്നത്, അതാണ് ഞാൻ പറഞ്ഞത് പരിതാപകരം. ഈ സ്വന്തം പാർട്ടിയുടെ പതാക പോലും എടുത്ത് നടക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഇല്ല എന്ന് വന്നാൽ പിന്നെ എന്തൊരു പാർട്ടിയാണത്? എന്ത് എന്തെല്ലാം നാണക്കേടാണ് അവർ സഹിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ നമുക്ക് സഹതാപം തോന്നും, ഈ എല്ലാ നാണക്കേടും സഹിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണല്ലോ എന്നുള്ളത്. അതൊരു വല്ല അതൊരു ദുർഗതി തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ കേരളത്തിലെ യു ഡി എഫ് എന്ന് പറയുമ്പോൾ അതിൻ്റെ നട്ടെല്ല് ലീഗാണ്. ലീഗില്ലാത്തൊരു യു ഡി എഫിനെ പറ്റി ആലോചിക്കാൻ പറ്റും?
ഇല്ല.
അപ്പോൾ ആ ഒരു നിലയിലാണ് അവർ പരസ്പരം കാര്യങ്ങൾ നീക്കുന്നത്. ലീഗും കോൺഗ്രസും നേതൃത്വങ്ങൾ തമ്മിലൊക്കെ നല്ല ബന്ധം നിലനിർത്തി പോകുന്നുണ്ട്.
പക്ഷെ അണികളിൽ അതുണ്ടോ?
അല്ല, ഇത്തരം ഈ ബന്ധങ്ങളുള്ളപ്പോൾ തന്നെ ഇങ്ങനെയുള്ള കണ്ടീഷൻസ് വരുമ്പോൾ അതൊരു പാർട്ടി എന്ന നിലക്ക് അതിനെ അവമാനിക്കുന്നതല്ലേ, അത്തരം കാര്യങ്ങൾ നിൽക്കുകയല്ലേ. അപ്പോൾ അതിനോട് വേണ്ടത്ര പ്രതികരിക്കാൻ ലീഗ് നേതൃത്വത്തിന് പലപ്പോഴും കഴിയാറില്ല എന്നാണ് അവസ്ഥ. അത് ലീഗിനെ നല്ലതുപോലെ ശോഷിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾക്കിപ്പോൾ പ്രത്യേക വിരോധത്തിൻ്റെ പ്രശ്നം വരുന്നില്ല. കാരണം ഇതിനകത്ത് സംഘപരിവാർ അജണ്ടയോട് സാധാരണ നിലക്ക് ഒരു ന്യൂനപക്ഷത്തെ പ്രതിനിധാനം ചെയ്യുന്നൊരു പാർട്ടി എന്ന നിലക്ക് അവർ അത്ര കണ്ട് സമരസപ്പെടേണ്ടവരല്ല. അവിടെയും അവരുടെ ഗതികേട് കൊണ്ട് കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നുണ്ട്. ഈ പതിനെട്ടംഗ സംഘത്തിൽ അവരുമുണ്ട്. പതിനെട്ടംഗ സംഘത്തിൽ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലക്കൊള്ളാത്തതിൽ ഇവരുടെ രണ്ടുപേരും അതേ നിലയാണ് സ്വീകരിച്ചിട്ടുള്ളത്.
രണ്ടുപേരും
അപ്പോൾ അതൊക്കെ ഒരു തരം ഗതികേടാണ്. സാധാരണഗതിയിൽ ന്യൂനപക്ഷത്തിന് അങ്ങനെയൊരു നില സ്വീകരിക്കേണ്ട കാര്യം വരുന്നില്ല നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച്. പക്ഷേ വേണ്ട രീതിയിൽ ശബ്ദം വരുന്നില്ല, ശബ്ദമുയരുന്നില്ല. കോൺഗ്രസിൻ്റെ ശബ്ദം നോക്കി അതിൻ്റെ താളത്തിനനുസരിച്ച് തുള്ളണം എന്നൊരു നിലയിലേക്ക് ഇവരെത്തുന്നു. അതുകൊണ്ട് ഇവരെ സ്വന്തം അഭിപ്രായം പറയാൻ പറ്റുന്നില്ല. അങ്ങനൊരു ഗതികേടിൻ്റെ പാർട്ടിയായി ലീഗ് മാറുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ബി ജെ പിയിലേക്ക് വരേണ്ടതുണ്ട് C M. B J P കേരളത്തിൽ വലിയ പ്രചരണമാണ് നടത്തുന്നത്. ഒരുപക്ഷെ മറ്റേത് പാർട്ടിയേക്കാളും പ്രചരണ രംഗത്ത് അവർ മുൻപിലാണ്. ഫ്ലക്സ് ബോർഡുകളിൽ, ബാനറുകളിൽ, സോഷ്യൽ മീഡിയയിൽ, ടി വിയിൽ വരുന്ന പരസ്യത്തിൽ ഉൾപ്പെടെ. കേരളത്തിൽ ബി ജെ പിക്ക് രണ്ടാം സ്ഥാനം പോലും കിട്ടില്ലെന്നാണ് സി എം ആവർത്തിച്ച് പറഞ്ഞത്. വയനാട്ടിൽ തുടങ്ങി തലശ്ശേരിയിൽ എത്തുമ്പോഴേക്കും സി എമ്മിൻ്റെ ശരീരഭാഷയിൽ ഈ ആത്മവിശ്വാസം കൂടിയതുപോലെ തോന്നിയിട്ടുണ്ട്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സി എം അത്ര ഉറപ്പിച്ച് പറയുന്നത്? കാരണം തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ശക്തമായ മത്സരമല്ലേ ബി ജെ പി കാഴ്ചവെക്കുന്നത്?
ശക്തമായ മത്സരം ഫ്ലക്സിലും ഈ പറഞ്ഞ പ്രചരണത്തിലുമാണ്. ജനങ്ങളിലാണല്ലോ സാധാരണഗതിയിൽ വേണ്ടത്. ആ ജനങ്ങളുടെ മനോഭാവം ഇവർക്ക് അനുകൂലമല്ല എല്ലാ സ്ഥലത്തും. ഇപ്പോൾ ഈ പറഞ്ഞതുകൊണ്ടൊരു പറയാം, പണത്തിൻ്റെ കൊഴുപ്പിന് നല്ല സ്വാധീനം വരുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു മാധ്യമം ഒരു പരിപാടി സംഘടിപ്പിച്ചു പോലും. ആ പരിപാടിയിൽ പിന്നെ രണ്ട് കൂട്ടരിയെ പറയുന്നുള്ളൂ. അതായത് ഒന്ന് യു ഡി എഫ്, മറ്റൊന്ന് ബി ജെ പി. ഈ എൽ ഡി എഫിൻ്റെ ഒരു പാവ സ്ഥാനാർത്ഥി എന്ന് അവസാനം അവസാനം പറയുകയാണ് പോലും.
ഒന്നിൻ്റെ
എന്തൊരു ഗതികേടാണെന്ന് നോക്കണം. അതും മാതൃഭൂമിയെ പോലൊരു പത്രമാണ് അത് സംഘടിപ്പിച്ചതെന്നാണ് പറയുന്നത്. എത്ര പരിതാപകരമായ അവസ്ഥയാണെന്ന് നോക്കണം. എങ്ങനെയാണ് നമ്മുടെ ചിത്രങ്ങൾ മാറ്റിമറിക്കുന്നതെന്നാണ് നോക്കേണ്ടത്. അവിടെയുള്ള അനുഭവം എന്താ? പന്ന്യൻ രവീന്ദ്രന് നിമിഷം തോറും പിന്തുണ വർദ്ധിക്കുന്നതാണ്. ദിവസമല്ല, നിമിഷം തോറും വർദ്ധിക്കുകയാണ്. അത്തരമൊരു സാഹചര്യമാണ് തിരുവനന്തപുരത്തുള്ളത്. അവിടെ നല്ല വിജയസാധ്യതയിലാണ് പന്ന്യൻ രവീന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ അത്തരമൊരവസ്ഥയിൽ നിൽക്കുന്ന ഒരാളെ ഒരു തീർത്തും തമസ്കരിക്കുക, വേറൊരു ചിത്രം കാട്ടുക. അങ്ങനെ ചിത്രം കാട്ടിയാൽ ചില താല്പര്യക്കാർ, നല്ല താല്പര്യക്കാർ, ശുദ്ധമായ താല്പര്യക്കാർ തന്നെ, ഇപ്പോൾ ചിലർ ജയിച്ചുകൂടാ എന്ന് വിചാരിക്കുന്ന ആൾക്കാർ, ഇപ്പോൾ എൽ ഡി എഫിന് നിന്നാൽ പിന്നെ വോട്ട് തന്നെ ചെയ്യുന്നത് മറിച്ച് ചെയ്താൽ പോരെ എന്ന നിലയിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രചരണ തന്ത്രമാണത്. അപ്പോൾ പണത്തിൻ്റെ സ്വാധീനം ഏതെല്ലാം തരത്തിൽ വരുന്നു എന്നാണ് നമ്മൾ കാണേണ്ടത് ഈ പ്രചരണ രംഗത്ത്. ആ രംഗം കാണും, ആ അവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണും. പക്ഷേ ഈ അനുഭവത്തിൽ അവിടെയൊന്നും ഈ ജനങ്ങളുടെ ഇടയിൽ സ്ഥാനമില്ല എന്നാണ് നില. ജനങ്ങളുടെ ഇടയിൽ പുറകോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എവിടെയും രണ്ടാം സ്ഥാനം ഉണ്ടാകില്ല എന്ന് പറയാൻ കാരണം.
സി എം എ തൃശ്ശൂർ
നേരത്തെ തുടക്കത്തിൽ തന്നെ തൃശ്ശൂർ പുറകിലാണ്.
ആ
അത് പിന്നെ നമ്മളാരും ചെയ്യേണ്ടതില്ല. വേണ്ടത്ര ആ സ്ഥാനാർത്ഥി തന്നെ അതിനുള്ള സംഭാവനകൾ ധാരാളം നൽകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വന്നു ചേരുന്നുണ്ട്.
ഈ തൃശ്ശൂരിലെ ഒരു സി എം അവിടെ ക്യാമ്പയിന് പോയതാണ്. ഒരു സാഹചര്യം വിലയിരുത്തുമ്പോൾ എങ്ങനെയാണ് ശരിക്കും തൃശ്ശൂരിലെ അവസ്ഥ? കാരണം ദേശീയ തലത്തിൽ പ്രധാനമന്ത്രി ഏറ്റവും കൂടുതൽ പര്യടനം നടത്തിയ ഒരു സ്ഥലമാണ് തൃശ്ശൂർ.
തൃശ്ശൂർ തൃശ്ശൂരും തിരുവനന്തപുരവും എല്ലാം ഒരേപോലെയാണ്. തൃശ്ശൂർ സഖാവ് സുനിൽകുമാറാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. സുനിൽകുമാർ എന്ന് പറയുന്നത് പൂർണ്ണമായും ഒരു ജനകീയനാണ്.
അതെ,
ജനങ്ങളങ്ങ് മനസ്സിലങ്ങ് സ്വീകരിച്ചു കഴിഞ്ഞു സ്ഥാനാർത്ഥിത്വം ആദ്യമേ തന്നെ. അത് തുടക്കത്തിൽ തന്നെ തെളിഞ്ഞതാണ്. ആരംഭത്തിൽ തന്നെ വലിയ തോതിൽ ജനസ്വീകാര്യത സുനിൽകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വം ലഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. അത് പിന്നെ കൂടിക്കൂടി വരികയായിരുന്നു.
പക്ഷെ മുരളീധരൻ്റെ വരവ് അവിടെ പ്രശ്നമായിട്ടുണ്ടോ?
മുരളീധരനൊന്നും ആ സ്വീകാര്യതയില്ല. മുരളീധരൻ്റെ വരവ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് കോൺഗ്രസ്സുകാർ ധരിച്ചിരുന്നുവെങ്കിലും ആ തരത്തിലുള്ള ഒരു മുന്നേറ്റം മുരളീധരൻ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതും വസ്തുതയാണ്.
സുരേഷ് ഗോപി അവിടെ മൂന്നാം സ്ഥാനത്ത് പോകും.
മൂന്നാം സ്ഥാനത്തേക്ക് മൂന്നാം സ്ഥാനത്തേക്ക് പോകും.
ഈ മറ്റൊരു കാര്യം സി എം, ഈ തൃശ്ശൂർ പൂരം ഇപ്പോൾ ഒരു വലിയ പ്രചരണ ആയുധമാണ്. അത് സി എം തന്നെ വ്യക്തത വരുത്തേണ്ട ഒരു കാര്യമായതുകൊണ്ടാണ് ഞാനത് ചോദിക്കുന്നത്. തൃശ്ശൂർ പൂരത്തിൽ ഈ ചിലർ ഒരുക്കിയ ട്രാപ്പിൽ കേരള പോലീസ് പോയി തലവെച്ചു കൊടുത്തോ? എന്താണ് യഥാർത്ഥത്തിൽ പൂരം? ഇപ്പോൾ പൂരം മുടക്കിയവരാണ് ഇടതുപക്ഷം സർക്കാർ എന്നുള്ള നിലയിൽ ക്യാമ്പയിൻ സജീവമാണ്. സുനിൽകുമാറും കെ രാജനും ഒക്കെ അതിന് മറുപടി പറയുന്നുണ്ട്. പക്ഷേ എന്താണ് അതിലെ വസ്തുത?
അത് ഈ പറയുന്നൊരു പ്രചരണത്തിന് വേണ്ടിയൊരു ആലോചന നേരത്തെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ എല്ലാ ആഘോഷങ്ങൾക്കും അനുകൂലമാണല്ലോ. പ്രത്യേകിച്ച് പൂരം എന്നൊക്കെ പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ മഹത്തായൊരു ഉത്സവമാണല്ലോ. ഒരു തൃശ്ശൂരിൻ്റെ സ്വ സ്വകാര്യ അഹങ്കാരമാണെന്ന് പറയാം, പക്ഷേ കേരളത്തിൻ്റെ മൊത്തമായിട്ടുള്ളൊരു ഉത്സവമല്ലേ അത്.
കേരളം ഷോക്കേസ് ചെയ്യുന്നൊരു സാധനം
ആ കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമല്ലേ. കേരളത്തിൻ്റെ ഒരു ചിത്രം കാണുമ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ ചിത്രം നമ്മൾ പ്രധാനമായിട്ട് കാണിക്കുന്നില്ലേ, നമ്മുടെ വള്ളംകളി പോലെ അങ്ങനെയൊക്കെ വരുന്നൊരു ഇത് ഇതല്ലേ ഇതല്ലേ അങ്ങനെയല്ലേ അത്.
കാണിക്കുന്നതാണ്, കഥകളി പോലെ.
അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ നേരത്തെ ചില തർക്കങ്ങൾ അവിടെ ഉണ്ടായി. ആ തർക്കങ്ങളുണ്ടായപ്പോൾ അവർ ദേവസ്വത്തിൻ്റെ ആൾക്കാർ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഉടനെ തന്നെ അത് ഇടപെട്ട് പരിഹരിക്കുകയും ചെയ്തു. അവർക്ക് ഒരു പരാതി ഉണ്ടായില്ല, നല്ല നിലക്ക് പരിഹാരം കണ്ടുപോയി.
ഉത്സവത്തിന് മുമ്പ്, പൂരത്തിന് മുമ്പ് എല്ലാ ഒരുക്കങ്ങളും നേരത്തെ നടത്തി, ആവശ്യമായ ചർച്ചകളൊക്കെ നടത്തി, എല്ലാ ഒരുക്കങ്ങളും നടത്തിയിരിക്കുന്നു. അവിടെ നേരിട്ട് ഇടപെടുന്ന മന്ത്രിമാർ, മൂന്ന് മന്ത്രിമാർ അവിടെ തന്നെയുണ്ട്. നമ്മുടെ റവന്യൂ മിനിസ്റ്ററും മറ്റും ഫലപ്രദമായിട്ട് തന്നെ കാര്യങ്ങൾ ഇടപെട്ട് നീക്കുകയായിരുന്നു. ഇത് ഒരു നിർഭാഗ്യകരമായ സംഭവമാണ് ഉണ്ടായത്. ആ സംഭവം
അതിലെ ഗൂഢാലോചന എങ്ങനെയായിരുന്നു സി എം? കാരണം ജനങ്ങളൊന്നും അതറിയുന്നത് നന്നായിരിക്കും തോന്നുന്നു.
അത് അല്ല, അതിനകത്ത് ബി ജെ പിക്കും ഈ ആർ എസ് എസിനും പ്രത്യേകമായ ചില ഉദ്ദേശങ്ങളില്ലേ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ആ സമയത്ത് അവിടെ എത്തിപ്പെടുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില ഇടപെടലുകൾ അവരുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. നേരത്തെ ശബരിമലയിൽ ചില പ്രശ്നങ്ങളുടെ കാലത്ത് അവിടെ വിവാദ പേരുകൾ ചിലതുണ്ടായിരുന്നു. ആ കാര്യത്തിൽ അത്തരം അതെ അതെ അത്തരം ചില പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ആലോചനയോടെ ചിലരവിടെ എത്തിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
അത് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുൻപാണ്.
ഏതായാലും നമ്മൾ നോക്കുമ്പോൾ ആ കാര്യത്തിനല്ല ഞാൻ അന്ന് ആ ഘട്ടത്തിൽ പ്രാധാന്യം കൊടുത്തത്. ഈ ദേവസ്വം കമ്മിറ്റിയും മാധ്യമപ്രവർത്തകരും പരാതിപ്പെട്ടു, പോലീസിൻ്റെ ഭാഗത്ത് കൈ കൈ കടന്ന നടപടികളുണ്ടായി, കടുത്ത നടപടികളുണ്ടായി എന്നുള്ളത്. അത് സാധാരണഗതിയിൽ വരാൻ പാടില്ല ഇത്തരം ഉത്സവം നടക്കുന്ന സ്ഥലത്ത്. അപ്പോൾ ആ പരാതി മുഖവിലക്കെടുത്ത് അവരെ മാറ്റി അന്വേഷണം നടത്തുക. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി വരുന്ന വിവരങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് തുടർ നടപടികൾ നമുക്ക് സ്വീകരിക്കാം. സാധാരണഗതിയിൽ ഇങ്ങനെ ചില സംശയങ്ങളൊക്കെ തോന്നും. പക്ഷേ ആ സംശയത്തിലേക്കല്ല ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത്. അവരുടെ പരാതി നല്ല നിലക്കെടുത്ത് അത് പരിഹരിക്കുക എന്നുള്ളതാണ്. അതിനകത്ത് ദേവസ്വം തന്നെ ഇപ്പോൾ പരസ്യമായി പ്രതികരിച്ചിട്ടുണ്ട്. നല്ല ആരോഗ്യകരമായ പ്രതികരണമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതിൽ നമുക്ക് നിൽക്കുന്നതാണ് ഇപ്പം നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
സി എം, മാധ്യമങ്ങളെ സി എം നിശിതമായി വിമർശിക്കാറുണ്ട്. അങ്ങ് മാധ്യമ പരിലാളന കിട്ടിയ ഒരു നേതാവുമല്ല. ഈ തെരഞ്ഞെടുപ്പിലെ മാധ്യമങ്ങളുടെ ഇടപെടലിനെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
അതിനാണല്ലോ ഞാൻ തിരുവനന്തപുരത്തിൻ്റെ അനുഭവം പറഞ്ഞത്. തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തൊരു ഒരു ഒരു സാമ്പിളാണ് ഇത്. പൊതുവിൽ കാണാൻ നമുക്ക് കഴിയും.
അല്ല, ദേശീയ തലത്തിൽ കൂടിയാണ് ഞാൻ ചോദിക്കുന്നത്.
ഇത് എല്ലാം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കാര്യങ്ങളെടുത്താൽ പ്രധാനപ്പെട്ട മാധ്യമങ്ങളുടെ സർവേ രീതികൾ അന്ന് നാട്ടിലുള്ള യാഥാർത്ഥ്യവുമായിട്ടൊരു ബന്ധവുമില്ലാത്തതാണ്. നേരത്തെ പെയ്ഡ് ന്യൂസിനെ പറ്റി നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അത്തരത്തിലുള്ള പെയ്ഡ് സർവേയുടെ കാലം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായൊരു ചിത്രം തെറ്റായ രീതിയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് തിരുവനന്തപുരത്തിൻ്റെ അനുഭവം ഞാൻ പറഞ്ഞത്. മറ്റുള്ളിടത്തും അങ്ങനെയാണ്. ആ വാർത്തകൾ വിന്യസിക്കുന്ന രീതി കണ്ടാൽ ഈ യു ഡി എഫിൻ്റെ ആൾക്കാർക്ക് വലിയ പ്രാമുഖ്യം, പിന്നെ ബി ജെ പിയുടെ ആൾക്കാർക്ക് പ്രാമുഖ്യം, അങ്ങനൊരു അവസ്ഥ പലയിടങ്ങളിലും കാണാൻ നമുക്ക് കഴിയും. എന്നാൽ വസ്തുത അതല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരത്തെ തന്നെ ഇതൊക്കെ തെളിഞ്ഞതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതുപോലുള്ള ചില സർവേകൾ നമ്മൾ കണ്ടതാണ്. ആ സർവേയിൽ ബി ജെ പിക്ക് വരെ പിന്നെ ഒന്നാം സ്ഥാനം കൊടുത്ത ചില മണ്ഡലങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പിന്നീട് എങ്ങനെയാണ് വന്നതെന്നുള്ളത് നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. പക്ഷെ അനുഭവത്തിൽ നിന്നും ഒരു പാഠവും പഠിക്കില്ല എന്ന നില നമ്മുടെ ചില മാധ്യമങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ അവസ്ഥ.
സി എം ഇപ്പം സർവേയെക്കുറിച്ച് പറഞ്ഞു, സർവേ ഫലങ്ങൾ കാര്യമാക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. സി എം ഒരു മികച്ച സർവേ നടത്തുന്ന ആളാണെന്നുള്ള അറിയാം, കാരണം പലപ്പോഴും പറഞ്ഞത് ശരിയാവാറുണ്ട്. അങ്ങയുടെ കണക്ക് കൂട്ടലിൽ ഈ പ്രാവശ്യം ഒരു സീറ്റാണ് നേരത്തെ ഉണ്ടായിരുന്ന ഡിപ്പോസിറ്റ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മുന്നണി മാറ്റത്തിലൂടെ രണ്ടായി മാറി. കേരളത്തിലെ ഇടതു മുന്നണിക്ക് എത്ര സീറ്റ് കിട്ടും?
നല്ല മികച്ച വിജയം ഉണ്ടാവും. ഇപ്പം ഞാൻ സീറ്റിൻ്റെ എണ്ണം ഞാൻ ഏതായാലും പറയുന്നില്ല, പക്ഷേ മികച്ച വിജയം എൽ ഡി എഫിനുണ്ടാവും. ഈ കേരളത്തിലെ ഒരു സീറ്റും ഒരു ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള നിലയിലല്ല ജനങ്ങളുടെ പ്രതികരണം. ഇപ്പോൾ സാധാരണഗതിയിൽ എൽ ഡി എഫ് ജയിച്ചു വരുമെന്ന് സംശയിക്കുന്ന ചില സീറ്റുകൾ കാണുമല്ലോ, അത്തരം സീറ്റുകളിൽ പോലും അത്തരം സീറ്റുകളിൽ പോലും പൊന്നാനി ആ കൂടുതലല്ല,
അതെ, പൊന്നാനി പോലുള്ള അല്ല,
ആ പൊന്നാനിയൊക്കെ ജയിച്ചു വരുന്ന സീറ്റായിട്ടാണ് മാറിയിട്ടുള്ളത്. അപ്പോൾ അത്തരം സീറ്റുകളിൽ പോലും അഭൂതപൂർവമായ പ്രതികരണം ജനങ്ങളിൽ ഉണ്ടാവുകയാണ്. അതാണ് നമ്മൾ കാണേണ്ടത്.
ഈ സി എമ്മിനോട് ഞാൻ കുറച്ചുകൂടി സ്പെസിഫിക് ആയി ചോദിക്കാം, രണ്ടക്കത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായും തീർച്ചയായും ഒരു സംശയവുമില്ല.
ഇനി അവസാനമായി ഈ തെരഞ്ഞെടുപ്പ് യാത്രയിൽ അങ്ങയുടെ മനസ്സിൽ തട്ടിയ നിരവധി സംഭവങ്ങളുണ്ടാവും, പലരും അങ്ങയെ കാണുന്നുണ്ടാവും, ഒരനുഭവം ഒന്ന് പങ്കുവയ്ക്കാമോ പ്രേക്ഷകർക്ക് വേണ്ടി?
അല്ല, എനിക്കിപ്പോൾ ഉള്ള അനുഭവം എന്ന് പറയുന്നത് വളരെ പ്രത്യേകതയുള്ളതാണ്. സാധാരണഗതിയിൽ ഈ പ്രായമുള്ള ചില ആൾക്കാർ, പ്രായമുള്ള സ്ത്രീകൾ, അവരൊക്കെ ആ
ഞാനൊന്ന് ഇടപെടുകയാണ്. പെൻഷൻ മുടങ്ങി എന്നുള്ള ആക്ഷേപമുണ്ട് നേരത്തെ, മാവേലി സ്റ്റോറിൻ്റെ റാക്ക് കാലിയാണെന്ന ആക്ഷേപമുണ്ട്, ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന ആക്ഷേപമുണ്ട്, അതുകൂടി കണക്കിലെടുത്ത് വേണം
പക്ഷേ അതൊന്നുമല്ല ആളുകളുടെ മനസ്സിൽ. അതിനൊക്കെ കാരണം അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിരിക്കുന്നു. നമ്മുടെ കേരളത്തിന് ലഭിക്കേണ്ട പണം പൂർണ്ണമായിട്ട് തടയുന്ന അവസ്ഥ വന്നപ്പോൾ അത് ചില മുടക്കങ്ങളിവിടെ വന്നു എന്നവർക്കറിയാം. എന്നാൽ അതിൻ്റെ അവസരം വന്ന ഉടനെ തന്നെ ആ പണം കൊടുക്കുന്ന നിലയും ഉണ്ടായി. അപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് എപ്പോഴും അവരുടെ കൂടെയുണ്ട് എന്നാണ് പാവപ്പെട്ടവരെല്ലാ കാലത്തും ചിന്തിക്കുന്നത്. ഈ യാത്രയുടെ ഘട്ടത്തിൽ കണ്ട അനുഭവം എടുത്താൽ ഓരോ സ്ഥലത്തും പ്രായമായ സ്ത്രീകൾ അവർ കാണിക്കുന്ന ആ സ്നേഹ വായ്പ അത് എല്ലാ വിഭാഗവുമുണ്ട്, ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗമല്ല, എല്ലാ വിഭാഗത്തിലുള്ളവരും വലിയ സ്നേഹവായ്പാണ് കാണിക്കുന്നത്.
ആ അനുഭവം. ഈ ന്യൂനപക്ഷ വിഭാഗത്തിന് കൂടുതൽ എന്തെങ്കിലും ഈ സി എ ക്ക് ശേഷം അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടോ? ചില ദൃശ്യങ്ങൾ കാണുമ്പോൾ തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അല്ല, അത് പൊതുവിലുള്ളതാണ്. പൊതുവിൽ ഈ നാം കാണേണ്ടത് വല്ലാത്ത ആശങ്കയിൽ കഴിയുന്ന ഒരു വിഭാഗം, ആ ആശങ്കയിൽ അവരെ ഒറ്റപ്പെടുത്താതെ നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് എന്നൊരു സന്ദേശം നൽകുമ്പോൾ സ്വാഭാവികമായി അവരിലുണ്ടാകുന്ന ആരോഗ്യകരമായ പ്രതികരണമുണ്ടല്ലോ, ആ പ്രതികരണം അവരുടെ മുഖങ്ങളിലെല്ലാം കാണാം. അത് എല്ലാ സ്ഥലത്തും കാണാം. പ്രത്യേകിച്ച് സ്ത്രീകളെ തന്നെയാണ് ഞാൻ പറയുന്നത്. സ്ത്രീകളുടെ മുഖത്ത് നല്ല തെളിഞ്ഞ മുഖമായിട്ട് അവരിയ്ക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇവരെയാണ് വിശ്വസിക്കാൻ പറ്റുന്നത് എന്ന നിലപാടോടുകൂടി.
സി എം അപ്പം ഭരണവിരുദ്ധ വികാരം തീരെയില്ല.
എവിടെയില്ല, എവിടെയില്ല.